വയനാടിന്റെ പ്രിയപുത്രൻ, കേരള രാഷ്ട്രീയത്തിലെ ബഡാ ഫൈറ്റർ, ശബരിമല സമരനായകൻ, എണ്ണിയാലൊടുങ്ങാത്ത കള്ളക്കേസുകൾ ചാർത്തി പിണറായി ഭരണകൂടം പീഡിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഫീനിക്സ് പക്ഷിയെപ്പോലെ പറന്നുയർന്ന പോരാളി, ബി ജെ പിയുടെ തേരാളി ഇനി വയനാടൻ ജനതയ്ക്ക് സ്വന്തം. ഇതാ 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 കടന്നു വരുന്നു കെ സുരേന്ദ്രൻ.
छोटे नहीं रहे सपने हैं अब बड़े।
വന്യമൃഗ ആക്രമണങ്ങളിൽ വയനാട് വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ, പ്രകൃതി ദുരന്തങ്ങളാൽ ജീവനും സ്വത്തും നഷ്ടപ്പെട്ടപ്പോൾ, ചികിത്സാ സൗകര്യങ്ങളില്ലാതെ നരകയാതന അനുഭവിക്കുമ്പോൾ, നിലമ്പൂർ നഞ്ചൻകോട് റെയിൽപാതയ്ക്കായി നാട് ആവശ്യപ്പെടുമ്പോൾ, അവിടെയൊന്നും ആ വഴിക്കൊന്നും കാണാത്ത വല്ലപ്പോഴും വരുന്ന വിരുന്നുകാരനായ രാഹുൽ ഗാന്ധിയുടെ കുടുംബാധിപത്യ രാഷ്ട്രീയത്തെ അമേഠിയുടെ മണ്ണിൽ എപ്രകാരമാണോ സ്മൃതി ഇറാനി തകർത്തെറിഞ്ഞത്, അതുപോലെ വയനാടിന്റെ മണ്ണിൽ നിന്നും രാഹുൽ ഗാന്ധിയെ കെട്ടുകെട്ടിക്കാൻ ഇതാ കടന്നുവരികയാണ് കെ സുരേന്ദ്രൻ, ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ വയനാട് ലോക്സഭാ മണ്ഡലം സാരഥി കെ സുരേന്ദ്രൻ ഇതാ കടന്നുവരികയാണ്. വയനാടിന്റെ മണ്ണിൽ നിന്നും യുവജന സമരനായകനായി കേരള രാഷ്ട്രീയത്തിൽ വളർന്നു വന്ന അജയ്യനായ സമരനായകൻ കെ സുരേന്ദ്രൻ ഇതാ കടന്നു വരികയാണ്. കുതിച്ചു പായുവാനുള്ള കരുത്തുറ്റ കർമ്മശേഷിയുള്ള കർമ്മോജ്വലനായ കർമ്മനിരതനായ കർമ്മശ്രേഷ്ഠനായ കർമ്മധീരനായ പോരാളി കെ സുരേന്ദ്രൻ ഇതാ കടന്നു വരികയാണ്. ആർത്തന്റെയും അവശന്റെയും ആലംബഹീനരുടെയും ആരോരുമില്ലാത്തവരുടെയും അവഗണിക്കപ്പെടുന്നവരുടെയും പരിഗണിക്കപ്പെടാത്തവരുടെയും യാതനകൾ, വേദനകൾ, സുഖങ്ങൾ, ദുഃഖങ്ങൾ, സന്തോഷങ്ങൾ, സന്താപങ്ങൾ, പരിഭവങ്ങൾ, പരിദേവനങ്ങൾ ഒക്കെയും സ്വന്തം നെഞ്ചിന്റെ നെരിപ്പോടിൽ ഏറ്റെടുത്തുകൊണ്ട് നാളകളിൽ ഈ നാടിനെ, ഈ വയനാടിന്റെ മണ്ണിനെ വികസനത്തിന്റെ പന്ഥാവിലേക്ക് ആനയിക്കുവാനുള്ള ശേഷിയും കരുത്തും കർമ്മകുശലതയും കൈമുതലായുള്ള നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീമാൻ കെ സുരേന്ദ്രൻ ഇതാ കടന്നു വരികയാണ്. വയനാടിന്റെ പ്രിയപുത്രൻ, കേരള രാഷ്ട്രീയത്തിലെ ബഡാ ഫൈറ്റർ, ശബരിമല സമരനായകൻ, എണ്ണിയാലൊടുങ്ങാത്ത കള്ളക്കേസുകൾ ചാർത്തി പിണറായി ഭരണകൂടം പീഡിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഫീനിക്സ് പക്ഷിയെപ്പോലെ പറന്നുയർന്ന പോരാളി, ബി ജെ പിയുടെ തേരാളി ഇനി വയനാടൻ ജനതയ്ക്ക് സ്വന്തം. ഇതാ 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 കടന്നു വരുന്നു കെ സുരേന്ദ്രൻ.
രണ്ട് മലകൾക്കിടയിലേക്ക് വന്ന് വീണ കല്ലിന് മലനാടിന്റെ പേര് ലോകപ്രശസ്തിയിലേക്ക് ഉയർത്തി എടക്കൽ എന്ന് രേഖപ്പെടുത്താമെങ്കിൽ ഭാരതത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിലേക്ക് വയനാടിന്റെ പ്രതിനിധിയായി നടന്നു കയറാൻ സമരനായകൻ വരികയായി. അടിസ്ഥാന ജനതയുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് മുന്നിൽ ഇടതു വലതു മുന്നണികൾ കണ്ണടച്ച് അഞ്ചു വർഷം കൂടുമ്പോൾ അവരെ വോട്ടു ചെയ്യാനുള്ള വെറും യന്ത്രങ്ങളായി മാത്രം മാറ്റിയ ഇടതനെയും വലതിനെയും ഒരു പാഠം പഠിപ്പിക്കാൻ, വയനാടിന്റെ വർണ്ണ സ്വപ്നങ്ങൾക്ക് നിറം പകരാൻ അഭിനവ രാഷ്ട്രീയ രാജകുമാരൻ വയനാടിന്റെ മണ്ണിലേക്ക് എത്തുകയാണ്.